To view this video in English, please click the link given above. പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ എല്ലാ മക്കൾക്കും ബയോളജി my പാഷനിലേക്ക് സ്വാഗതം. ഞാൻ സൗമ്യ ഹരികൃഷ്ണ. നമ്മൾ ബയോളജിക്കൽ ക്ലാസിഫിക്കേഷനിലെ ആദ്യത്തെ രണ്ട് കിങ്ഡമായ മൊണീറയും പ്രോട്ടിസ്റ്റയും പഠിച്ചു കഴിഞ്ഞു. അടുത്തൊരു ഗ്രൂപ്പ് ഓഫ് ഫംഗയാണ് ബസിഡിയോമൈസീറ്റ്സ്. ഈ ബസിഡിയോമൈസീറ്റ്സ് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫംഗസ് ആണ്. അതിൽ തന്നെ മൈസീലിയം നമുക്കറിയാം ബ്രാഞ്ച്ഡ് ആണ്, സെപ്റ്റേറ്റ് ആയിരിക്കും, യൂണിന്യൂക്ലിയേറ്റ് ആയിരിക്കും. ഇനി ഇത് പ്രധാനമായിട്ട് കാണുന്നത് സോയിലിലും ലോഗിലും ഒക്കെയാണ്. നമ്മുടെ മഷ്റൂംസ് തന്നെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അറിയാലോ, നനവുള്ള പ്രദേശത്ത് പെട്ടെന്ന് മുളച്ച് വരുന്നതാണ് ഈ മഷ്റൂംസ് അല്ലേ. പിന്നെ പാരസൈറ്റ്സ് ആയിട്ടുണ്ട്, നമ്മൾ അതിനെക്കുറിച്ച് പറയും. പിന്നെ ഫ്രാഗ്മെന്റേഷൻ വളരെ കോമൺ ആണ്. അത് ഏത് തരം റീപ്രൊഡക്ഷൻ ആണ്? Vegetative propagation. അതുകൂടാതെ എസെക്ഷൽ സ്പോർസ് വളരെ കാണാറില്ല. സെക്സ് സെക്സ് ഓർഗൻസും പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു സെക്സ് ഓർഗൻ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ പ്ലസും മൈനസ് ഹൈഫെ ഒന്നിച്ച് വന്ന് ജോയിൻ ചെയ്തിട്ട് അതൊരു ഡൈകാരിയോൺ ഫേസ് കുറച്ച് കണ്ടിന്യൂ ചെയ്ത് ആ ഹൈഫ എല്ലാം ഡൈകാരിയോൺ ഹൈഫ ആയിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് പിന്നീട് പ്ലാസ്മോഗ്യാമി നടക്കുന്നത്. അപ്പോൾ നമുക്കിനി സെക്ഷൽ റീപ്രൊഡക്ഷൻ എങ്ങനെയാണ് നടക്കുന്നതെന്ന് പരിശോധിക്കാം. അപ്പോൾ ഇവിടെ ഒരു ഹൈഫെ വന്നു, ഇതൊരു പ്ലസ് സ്ട്രെയിൻ ആണെന്ന് വിചാരിക്കുക. മറ്റൊരു ഹൈഫെ വന്നു, ഇത് മൈനസ് സ്ട്രെയിൻ മൈനസ് സ്ട്രെയിൻ. ഇത് രണ്ടും കൂടി വന്നിട്ട് ഇവിടെ വെച്ചിട്ട് അത് ജോയിൻ ചെയ്ത് ഒന്നാവുന്നു. അപ്പോൾ എത്രയായി? എന്തായി? ഡൈകാരിയോൺ ആയി അല്ലേ? ടു ന്യൂക്ലിയസ് വരുമ്പോൾ ഡൈകാരിയോൺ. ഇനി ഇത് വീണ്ടും മൈറ്റോസിസ് എന്ന് പറഞ്ഞാൽ മുമ്പോട്ട് പോകുമ്പോൾ എല്ലാം എന്തായിട്ട് മാറും? ഡൈകാരിയോൺ ആയിട്ട് മാറുന്നു. ഇനി അങ്ങോട്ടുള്ള മൈസീലിയം എല്ലാം ഡൈകാരിയോൺ ആയിരിക്കും. ഇനി ഈ ഡൈകാരിയോണിനകത്തുനിന്ന് ഇതെല്ലാം ഡൈകാരിയോൺ ആണ്. ഇവിടെ ഇതിൽ നിന്ന് എന്തുണ്ടാകും? ഒരു ഫ്രൂട്ടിംഗ് ബോഡി ഉണ്ടാകുന്നു. ഇത് സ്റ്റൈപ്പ് എന്ന് പറയും. ഇതിൻ്റെ പുറത്ത് നമ്മുടെ മഷ്റൂമിൻ്റെ ആ സ്ട്രക്ചർ ഉണ്ടാകുന്നു. ഇതിനെ പറയുന്ന പേരാണ് ബസീഡിയോകാർപ്പ്. നമ്മൾ ബസീഡിയോ മൈസീസ് എന്ന് വിളിക്കുമ്പോൾ അതിൻ്റെ ഫ്രൂട്ടിംഗ് ബോഡി ബസീഡിയോകാർപ്പ്. ആസ്കോ മൈസീസിൽ എന്തായിരുന്നു? ആസ്കോകാർപ്പ്. അപ്പോൾ ഈ ബസീഡിയോ കാർപ്പിൻ്റെ ഇതെല്ലാം ഓർത്തോളണം. ഇങ്ങനെ ഒറ്റയിരിക്കുന്നെങ്കിൽ ഇതെല്ലാം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഈ ഇതേ ഹൈഫ തന്നെ ഡിവൈഡ് ചെയ്ത് my mitosis നടത്തി നടത്തി ഫുൾ ഫിലമെന്റസ് ആണെന്ന് ഓർത്തോളണം കേട്ടോ. അതിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ അടിയിൽ നമുക്കൊരു ഗിൽസ് കാണാൻ പറ്റും. നിങ്ങൾ നോക്കുമ്പം ഒരു ബ്ലാക്ക് കളറിൽ ഇങ്ങനെ ഒരു സ്ട്രക്ചർ, ഗിൽസ് പോലെയുള്ളൊരു സ്ട്രക്ചർ കാണാൻ പറ്റും അല്ലേ? അപ്പം അതിൻ്റെ പേരാണ് ഗിൽസ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഒരു ഗിൽസിൻ്റെ നമ്മളൊരു സ്ട്രക്ചർ എടുത്ത് നോക്കിയാൽ അതും കുറേ ഹൈഫേ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലെ എൻഡിലെ ഹൈഫേ എന്ത് പറ്റും? അതിനെ നമ്മൾ എന്ത് പറയും? രണ്ട് സൈഡിലും അതിനെ നമ്മൾ ബസീഡിയം എന്ന് പറയും. ഓക്കെ, ഈ ഗിൽസിൻ്റെ രണ്ട് സൈഡിലേക്കും ബസീഡിയം ഫോം ചെയ്യും. അതായത് ഈ ഹൈഫയുടെ എൻഡിലുള്ള ഹൈഫ, നമ്മൾ നേരത്തെ ആസ്കോ മൈസീസിൽ പറഞ്ഞതുപോലെ പെനൾട്ടിമേറ്റ് ആയിട്ട് വരുന്നതിനെ നമ്മൾ അസ്കസ് എന്ന് വിളിച്ചല്ലേ, അതിലല്ലേ ആ ഫ്യൂഷൻ നടന്നത്. അപ്പോൾ ഇവിടെയും ഇതിനകത്താണ് ഫ്യൂഷൻ നടന്ന് ഒന്നായി. അതുവരെയുള്ള എല്ലാം ഡൈകാരിയൺ ആണ്. പക്ഷേ എൻഡിലുള്ള ഇത് മാത്രം ഫ്യൂഷൻ നടന്ന് ഡിപ്ലോയിഡായി. അതിനെ നമ്മൾ ബസീഡിയം എന്ന് വിളിക്കും. ഇനി ഞാൻ ഒരു ബസീഡിയം വരച്ചു കാണിച്ചാൽ അതിനകത്ത് എന്ത് സംഭവിക്കും? ഇനി എന്താണ് നടക്കേണ്ടത്? Reduction division. അപ്പോൾ നാല് ഇതുണ്ടായി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതൊരു ഇവിടുന്ന് ഞാനൊരു ബസീഡിയം കാണിക്കുകയാണെങ്കിൽ, എൻലാർജ് ചെയ്ത് കാണിക്കുകയാണെങ്കിൽ, ഇതിനകത്ത് ഡിവിഷൻ നടന്നിട്ട് ഇതിനകത്ത് നാല് ബസീഡിയോസ്പോർസ് ഉണ്ടാവും ഇങ്ങനെ. ഓക്കെ, ഇതിനെ പറയുന്ന പേരാണ് ബസീഡിയോ സ്പോർ. എന്നിട്ട് ഈ ബസീഡിയോ സ്പോറ് പുറത്തോട്ട് ഡിറ്റാച്ച് ചെയ്ത് വന്നിട്ട് അത് പിന്നെ എന്തായിട്ട് മാറും? ഒരു ഹൈഫയായിട്ട് മാറും. ആ ഹൈഫ എന്താണ്? ഹാപ്ലോയിഡ് ഹൈഫയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആദ്യം മെയിലും അല്ലെങ്കിൽ പ്ലസും മൈനസ് സ്ട്രെയിനും വന്നിട്ട് ഒന്നിച്ച് ജോയിൻ ചെയ്ത് ഡൈകാരിയോൺ ഹൈഫ ഉണ്ടാകുന്നു. ഡൈകാരിയോൺ ഹൈഫയിൽ നിന്ന് ഫ്രൂട്ടിംഗ് ബോഡിയായ ബാസിഡിയോ കാർപ്പ് ഉണ്ടാകുന്നു. ബസിഡിയോ കാർപ്പിന്റെ അടിയിലെ ഭാഗത്തിനെ നമ്മൾ ഗില്ലെന്ന് പറയും. ആ ഗില്ലിൽ വെച്ചിട്ട് അതിൽ ബസീഡിയോ ഉണ്ടാകുന്നു. ആ ബസീഡിയത്തിനകത്താണ് ഈ ഡൈകാരിയോൺ ന്യൂക്ലിയസ് ഫ്യൂസ് ചെയ്തിട്ട് കാരിയോഗേമി നടന്നിട്ട് ഒരു ഡിപ്ലോയിഡ് ന്യൂക്ലിയസ് ഉണ്ടാകും. അത് മയോസിസ് നടന്നിട്ട് നാല് ബസീഡിയോസ്പോർസ് ഉണ്ടാകും. ആ ബസീഡിയോസ്പോർ ലിബറേറ്റ് ചെയ്ത് പുതിയൊരു ഫംഗസ് ഉണ്ടാകുന്നു. ഇനി നമുക്ക് ഈ ഗ്രൂപ്പിലെ ഇമ്പോർട്ടൻറ്റ് മെമ്പേഴ്സ് നോക്കാം. അഗാരിക്കസ് അഥവാ മഷ്റൂമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതുകൂടാതെ ടോഡ് സ്റ്റൂൾസ് ഉണ്ട്, ബ്രാക്കറ്റ് ഫംഗൈ ഉണ്ട്, പഫ് ബോൾസ് ഉണ്ട്. പിന്നെ രണ്ട് പാരസിറ്റിക് ഫോംസ് ആണ്. പക്സീനിയ എന്ന് പറയുന്നത് വീറ്റിലൊക്കെ റസ്റ്റ് ഡിസീസ്, ഗോതമ്പിൽ റസ്റ്റ് ഡിസീസ് ഉണ്ടാകുന്നത്. അതിൻ്റെ ലീഫ് ഒരുമാതിരി റസ്റ്റഡ് ഒരു ബ്രൗൺ പൗഡറി നേച്ചർ ആയിരിക്കും. അതേസമയം അസ്റ്റിലാഗോ ഉണ്ടാക്കുന്ന ഡിസീസാണ് സ്മട്ട്. ഓക്കെ, അപ്പോൾ പക്സീനിയയും അസ്റ്റിലാഗോവും എന്താണ്? പാരസിറ്റിക് ഫോമാണ്, കോസിങ് റസ്റ്റ് ആൻഡ് സ്മട്ട്. ഇനി എല്ലാ മഷ്റൂമും എഡിബിൾ അല്ല. മാനിറ്റ എന്ന് പറയുന്ന ഒരു മഷ്റൂം ഭയങ്കര പോയിസണസ് ആണ്. ഒത്തിരി പേരുടെ മരണത്തിന് കാരണമാക്കിയ ഒരു മഷ്റൂമാണ് അമാനിറ്റ.